ഡൽഹി മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ബിജെപി നേതൃത്വം ഉടൻ തീരുമാനമെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ബിജെപി പാർലമെന്ററി ബോർഡ് യോഗം മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. ഡൽഹിയിലെ പുതിയ സർക്കാർ വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും. അതിനിടെ വസതി മോടി പിടിപ്പിച്ചതിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടു.
27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഉജ്ജ്വല വിജയം നേടി ഒരാഴ്ച പിന്നിടുമ്പോഴും അടുത്ത മുഖ്യമന്ത്രിയെ ബിജെപി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനമാണ് പ്രഖ്യാപനം വൈകാൻ കാരണമായതെന്നാണ് ബിജെപിയുടെ വിശദീകരണം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പാർലമെന്ററി ബോർഡ് ഇന്ന് വൈകിട്ടോ നാളെയോ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ചേരുന്ന നിയുക്ത എംഎൽഎമാരുടെ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ പേര് ഔപചാരികമായി പ്രഖ്യാപിക്കും. മുഖ്യമന്ത്രിയടക്കം മന്ത്രിസഭയിലേക്കുള്ള 15 പേരുടെ പട്ടിക ദേശീയ നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നാകും മുഖ്യമന്ത്രിയടക്കം മന്ത്രിസഭയിലേക്കുള്ള 9 പേരെ പാർലമെന്ററി ബോർഡ് തീരുമാനിക്കുക. മുഖ്യമന്ത്രിയെ കൂടാതെ ഉപമുഖ്യമന്ത്രി പദവിയും ഉണ്ടാകുമെന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. വ്യാഴാഴ്ച പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനുള്ള ഒരുക്കങ്ങൾ ബിജെപി ആരംഭിച്ചു. അതേസമയം മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചതിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. 24 ഡൽഹി.